സോഷ്യൽ മീഡിയയിൽ കൃഷ്ണകുമാറും കുടുംബവുമാണ് ഇപ്പോൾ സജീവ ചർച്ച. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ വലിയ തോതിൽ വൈറലായി. ആഘോഷങ്ങൾ പൂർവം നടന്ന വിവാഹത്തിനു ശേഷം ദിയയും അശ്വിനും കുടുംബത്തോടൊപ്പം ബാലിയിലേക്ക് യാത്ര പോയി. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ച ഫോട്ടോയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ വന്നു. അശ്വിനെ ചുംബിക്കുന്ന ഫോട്ടോയാണ് ദിയ പങ്കുവച്ചത്. കുടുംബസമേതം ഹണിമൂണിന് പോയെന്ന് പറഞ്ഞ് ട്രോളുകളും വരുന്നുണ്ട്. മിഥുനം സ്റ്റൈൽ ഹണിമൂൺ എന്നായിരുന്നു പരിഹാസ കമന്റുകളിൽ കൂടുതലും. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ. നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയാണെന്നും ദിയയുടെ ഹണിമൂൺ ട്രിപ്പിൽ കൂടെ പോയതല്ലെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കുന്നു. നമ്മുടെ ട്രിപ്പിന് ആരൊക്കെയോ വന്ന് മിഥുനം സ്റ്റൈൽ എന്ന് പറഞ്ഞു. ഇത് മിഥുനം സ്റ്റൈലല്ല. ഞങ്ങളുടെ ഈ ബാലി ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഡേറ്റ് മാത്രം തീരുമാനിച്ചിരുന്നില്ല. ഓരോ പ്രാവശ്യം ഡേറ്റ് ലോക്ക് ലോക്ക് ചെയ്യാൻ നോക്കുമ്പോഴും എന്തെങ്കിലും കാരണം കാണും. അങ്ങനെ നീട്ടിവച്ചു. പിന്നീട് ഓസിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഓസിയും കൂടെ വരേണ്ടിയിരുന്ന ഫാമിലി ട്രിപ്പാണിത്. അവളോട് പറഞ്ഞപ്പോൾ അവൾ കൂടെ വന്നു. അല്ലാതെ ഹണിമൂണിന് അവർ പോയപ്പോൾ ഞങ്ങൾ പിന്നാലെ പോയതല്ല. അവരും കൂടെ വന്നതിൽ സന്തോഷം. ഓസിയില്ലാതെ എവിടെയെങ്കിലും പോകാൻ എനിക്ക് വിഷമമാണ്. എവിടെ പോയാലും എന്റെ മക്കളെല്ലാം ഒരുമിച്ച് വേണം. അശ്വിനും കൂടെയുള്ളത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ടെങ്കിലും പലപ്പോഴും നെഗറ്റീവ് കമന്റുകളും താരകുടുംബത്തിന് നേരെ വന്നിട്ടുണ്ട്. നേരത്തെ ദിയയുടെ ബ്രൈഡൽ ഷവറിന്റെ സമയത്ത് അശ്വിനെ ദിയയുടെ സഹോദരി ഇഷാനി അവഗണിച്ചു എന്നായിരുന്നു വിമർശനം. സിന്ധു കൃഷ്ണ അന്നും മറുപടി നൽകി. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ വീഡിയോകൾ വെച്ച് വിലയിരുത്തരുതെന്ന് സിന്ധു ചൂണ്ടിക്കാട്ടി. മക്കളെല്ലാവരും യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടിയ ശേഷമാണ് സിന്ധു കൃഷ്ണ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നുവന്നത്. വളരെ പെട്ടെന്ന് എല്ലാവർക്കും സിന്ധു പ്രിയങ്കരിയായി മാറി. വീട്ടിലെ വിശേഷങ്ങളെല്ലാം സിന്ധു കൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ദിയയുടെ വിവാഹത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ലഭിച്ചത്. ഇടയ്ക്കിടെ താരകുടുംബം വിദേശയാത്രകൾ നടത്താറുണ്ട്. താരകുടുംബത്തിലെ വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.